കളിപ്പാട്ടമായി ആ പിതാവ് തന്റെ മകന് നൽകിയിരുന്നത് AK-47 തോക്കുകളായിരുന്നു. കുഞ്ഞുനാളിലെ തോക്കുകൾ ഉപയോഗിക്കാൻ പരിശീലനം നൽകി. വളർന്നു വലുതാകുമ്പോൾ തന്റെ പിൻഗാമിയായി ലോകത്തെയാകെ ഞെട്ടിപ്പിക്കാൻ ആ പിതാവ് മകനെ ഒരുക്കുകയായിരുന്നു. വളർത്തുനായ്ക്കളിൽ രാസായുധ പ്രയോഗം പരീക്ഷിച്ചത് കണ്ട് നടുങ്ങിപ്പോയ മകൻ അന്നേ മനസ്സിൽ കുറിച്ചിട്ടു, ഈ വഴി തനിക്ക് വേണ്ട. സ്വന്തം മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ ശത്രുക്കളെ വെറുത്ത പിതാവിനെ കുട്ടിക്കാലത്തെ തള്ളിപ്പറഞ്ഞ മകൻ. അതെ, ഭീകരവാദത്തിലൂടെ ലോകത്തെയാകെ ഞെട്ടിപ്പിച്ച അൽ ഖൈദ നേതാവ് ഒസാമ ബിൻ ലാദന്റെ നാലാമത്തെ മകൻ ഒമർ ബിൻ ലാദനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒസാമയ്ക്ക് ശേഷം അൽ ഖൈദയുടെ നേതൃത്വത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളാണ് ഒമർ ബിൻ ലാദൻ. പക്ഷേ ഒമറിന്റെ വഴി വേറിട്ടതായിരുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങളെ എതിർക്കുകയും പിതാവിനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്ന ഒമർ ഭാര്യ സൈനക്കൊപ്പം ഫ്രാൻസിലാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താമസിക്കുന്നത്. അറിയപ്പെടുന്ന ഒരു ചിത്രകാരൻ കൂടിയാണ് ഒമർ. ഇപ്പോഴിതാ ഒമറിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹത്തോട് രാജ്യം വിടാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഫ്രാൻസ്. സോഷ്യൽ മീഡിയയിൽ ഒമർ ഇട്ട കമന്റ് തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫ്രഞ്ച് ഭരണകൂടത്തിന്റെ ഈ നടപടി. നിയമവിദഗ്ധരുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും രാജ്യസുരക്ഷയെ മുൻനിർത്തി ഈ തീരുമാനം കൈക്കൊള്ളുന്നതിന് നിയമതടസ്സം ഇല്ലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഫ്രഞ്ച് മന്ത്രി ബ്രൂണോ അറിയിച്ചു. ഒമർ ഇപ്പോൾ ഫ്രാൻസിൽ ഇല്ല എന്നും അദ്ദേഹം ഫ്രാൻസിലേക്ക് തിരിച്ചു വരുന്നത് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ താൻ ഒപ്പുവെച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം ഒമർ എങ്ങോട്ടേക്കാണ് പോയത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഫ്രഞ്ച് ഭരണകൂടം പുറത്തുവിട്ടിട്ടില്ല. ബിൻലാദന്റെ പിറന്നാൾ ദിവസം പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിലായിരുന്നു ഒമർ വിവാദമായ ആ കമന്റ് പോസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ ആ കമന്റ് എന്തായിരുന്നു എന്നോ ആ കമന്റിലൂടെ ഒമർ ഭീകരവാദത്തെ മഹത്വവൽക്കരിച്ചത് എങ്ങനെയാണെന്നോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ ആരോപണം എത്രത്തോളം വിശ്വസനീയമാണ് എന്നതിനും തെളിവുകളില്ല. തന്റെ പിതാവ് കാരണം നിരവധി കുട്ടികൾക്ക് ജീവൻ നഷ്ടമായെന്നും അതിലെ ക്രൂരത തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും അതുകൊണ്ടാണ് പിതാവിനെ വെറുത്തുപോയതെന്നും 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇസ്രായേലി ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഒമർ പറഞ്ഞിരുന്നു. തന്റെ പിതാവ് തന്റെ മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ ശത്രുക്കളെ വെറുത്തു. പാഴാക്കിയ ജീവിതത്തെക്കുറിച്ച് തനിക്ക് ജാള്യത തോന്നി. തന്നോടും സഹോദരങ്ങളോടും രക്തസാക്ഷികളാവാൻ വരെ പിതാവ് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ മനസ്സുമടുത്താണ് താൻ അഫ്ഗാൻ വിട്ടത്. സൗദി അറേബ്യയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെയായി കഴിഞ്ഞ ഒമർ നിലവിൽ ഫ്രാൻസിലെ നോർമാൻഡിയിലാണ് ജീവിക്കുന്നത്. പേരിനൊപ്പമുള്ള കുടുംബ പേര് ഒരുപാട് തനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് അറബ് ലോകത്ത് എന്നും ഒമർ പറഞ്ഞിരുന്നു. US സന്ദർശിക്കുന്നത് തന്റെ സ്വപ്നമാണെന്നും അദ്ദേഹം ഒരിക്കൽ വ്യക്തമാക്കിയിരുന്നു. US സന്ദർശിക്കാൻ താൻ യോഗ്യനാണ് എങ്കിൽ ഒരു ദിവസമെങ്കിലും അവിടെ പോകണമെന്നുണ്ട്. തന്റെ ഭാര്യ സൈനയുടെ അമ്മയുടെ കുടുംബം ജൂതന്മാരാണ്. അവർ തനി ഇസ്രയേലുകാരാണ്. ഒരു ദിവസം ഇസ്രായേൽ സന്ദർശിക്കാനാകുമെന്നും ഒമർ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു.
ഇസ്രായേലി സർവകലാശാലകളിൽ സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതിന് തന്റെ ഭാര്യയ്ക്ക് ഒരു ഓഫർ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അൽ ഖൈദ തലവനായിരുന്ന തന്റെ പിതാവ് ഒസാമ ബിൻ ലാദൻ തന്റെ വളർത്തുനായ്ക്കളിൽ രാസായുധം പരീക്ഷിച്ചുവെന്ന് 2 വർഷം മുമ്പ് the sun പത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഒമർ വെളിപ്പെടുത്തിയിരുന്നത്. അത് വൻ ചർച്ചയായി മാറിയിരുന്നു. തന്റെ പിൻഗാമിയാവാൻ പിതാവ് തന്നെ നിർബന്ധിച്ചു, അതിനായി പരിശീലനം നൽകി. കുട്ടിക്കാലത്ത് തന്നെ തോക്കുകൾ പ്രയോഗിക്കാൻ തന്നെ പഠിപ്പിച്ചുവെന്നും ഒമർ പറഞ്ഞിരുന്നു. AK-47 തോക്കുകളായിരുന്നു തനിക്ക് കളിപ്പാട്ടമായി തന്നിരുന്നത്. ഖത്തർ സന്ദർശനത്തിനിടെയാണ് ഒമർ the sun പത്രത്തിന് അഭിമുഖം നൽകിയിരുന്നത്. പിതാവുമൊത്തുള്ള തന്റെ ജീവിതം ഓർക്കാൻ പോലും താൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഫ്രാൻസിലെ നോർമണ്ടിയിൽ ഭാര്യ സൈനക്കൊപ്പമാണ് 43-കാരനായ ഒമർ താമസിക്കുന്നത്. തന്റെ ദൗത്യം തുടരാൻ തിരഞ്ഞെടുത്ത മകനാണ് ഒമർ എന്ന് ബിൻ ലാദൻ മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ സെപ്റ്റംബർ 11-ന് ന്യൂയോർക്കിൽ നടന്ന ഭീകര ആക്രമണത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ 2001 ഏപ്രിലിൽ അദ്ദേഹം അഫ്ഗാനിസ്ഥാൻ വിടാൻ തീരുമാനിച്ചിരുന്നതായി ഒമർ പറയുകയുണ്ടായി. പിതാവിന്റെ സഹായി എന്റെ കൺമുമ്പിൽ വെച്ച് തങ്ങളുടെ വളർത്തുനായ്ക്കളിൽ രാസായുധം പരീക്ഷിച്ചു. അതിൽ ഞാൻ അതീവ ദുഃഖിതനായിരുന്നു. പിന്നെ എനിക്കവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അഫ്ഗാൻ വിടുന്നതിൽ ബിൻ ലാദൻ ദുഃഖിതനായിരുന്നു എന്നും ഒമർ പറയുകയുണ്ടായി. ഇപ്പോൾ ചിത്രകാരനാണ് ഒമർ. കല ഒരു തെറാപ്പി പോലെയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അഫ്ഗാനിൽ ജീവിച്ചതിനാൽ മലകളാണ് ഒമറിന്റെ ചിത്രങ്ങളുടെ പ്രധാന വിഷയം. മികച്ച വിലക്കാണ് ഒമറിന്റെ ചിത്രങ്ങളോരോന്നും വിറ്റുപോകുന്നത്. 1981 മാർച്ചിൽ ബിൻ ലാദന്റെ ആദ്യ ഭാര്യ നജ്വയുടെ മകനായി സൗദി അറേബ്യയിലാണ് ഒമർ ജനിച്ചത്. അൽ ഖ്വയ്ദയിൽ ചേരാൻ തന്റെ പിതാവ് തന്നോട് ഒരിക്കലും ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ തനിക്ക് ശേഷം സംഘടനയെ നയിക്കാൻ തിരഞ്ഞെടുത്ത മകനാണ് താനെന്ന് അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു. എനിക്ക് താല്പര്യമില്ലെന്നറിഞ്ഞപ്പോൾ ലാദൻ നിരാശനായി എന്നും ഒമർ പറഞ്ഞിരുന്നു. മക്കളിൽ കൂടുതൽ ബുദ്ധിമാൻ താനായിരുന്നത് കൊണ്ടാവാം തന്നെ പിൻഗാമിയായി തിരഞ്ഞെടുക്കാൻ പിതാവ് ആഗ്രഹിച്ചതെന്നും ബുദ്ധിയുള്ളത് കൊണ്ടാണ് താനിപ്പോൾ ജീവിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കടുത്ത മാനസിക സമ്മർദ്ദം, പരിഭ്രാന്തി എന്നിവ ഒമർ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടെന്ന് ഭാര്യ സൈനയും പറഞ്ഞിരുന്നു. 2011 മെയ് 2-ന് പാകിസ്ഥാനിലെ അബട്ടാബാദിൽ US സൈന്യം ലാദനെ കൊലപ്പെടുത്തിയെന്ന വാർത്ത കേൾക്കുമ്പോൾ ഒമർ ഖത്തറിലായിരുന്നു. ബിൻ ലാദന്റെ മൃതദേഹം കടലിൽ സംസ്കരിച്ചു എന്നായിരുന്നു US ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. പിതാവിനെ സംസ്കരിച്ചത് എവിടെയാണെന്ന് അറിയുന്നത് വളരെ നല്ലതായിരുന്നു എന്നും എന്നാൽ അതിനുള്ള അവസരം അമേരിക്ക നൽകിയില്ലെന്നും ഒമർ അന്ന് പറഞ്ഞിരുന്നു. കടലിൽ സംസ്കരിച്ചു എന്ന ഔദ്യോഗിക വിശദീകരണത്തെ ഒമർ വിശ്വസിക്കുന്നില്ല. അമേരിക്കൻ ഭരണകൂടത്തിലെ ഉന്നതർക്ക് കാണാനായി മൃതദേഹം US-ലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവാമെന്നാണ് ഒമർ പറയുന്നത്. ഏതായാലും ഫ്രാൻസിൽ നിന്ന് നാട് കടത്തപ്പെടുന്ന ഒമർ ഇനി എങ്ങോട്ടേക്കാണ് പോകുന്നത് അറിയില്ല.